എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. അവർ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ശരീരഭാഗം കാണിച്ചു കൊടുക്കാൻ പറയുന്നു. ഇതിൻ്റെ വിധി ഒന്ന് പറയാമോ എന്ന്.
ഇത് ഇപ്പോൾ ഈ പ്രവാസികളുടെ കാര്യങ്ങളിൽ വരുന്നൊരു പൊതു കാര്യമാണ്. മൂന്ന് കാര്യങ്ങൾ അതിലുണ്ട്. അതായത് ഇപ്പോൾ ഒരാൾക്ക് അയാളുടെ ഭാര്യയെ എങ്ങനെ കാണുന്നതിനും പ്രശ്നമില്ല. ഇത് നേരിട്ട് കാണാൻ പ്രശ്നമില്ലെങ്കിൽ ഫോട്ടോ കാണാൻ എന്താ പ്രശ്നം? അതുകൊണ്ട് അങ്ങനെ ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനമല്ലേ. പിന്നെ എന്താണ് ഇതിൽ വരുന്നൊരു പ്രശ്നം എന്ന് ചോദിച്ചാൽ മൂന്ന് കാര്യങ്ങൾ പൊതുവേ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പറയാറുണ്ട്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായും ഈ സെക്സ് പരമായ കാര്യങ്ങൾ താല്പര്യങ്ങൾ വരും, അത് നിർവഹിക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ നിർവഹിക്കാൻ പറ്റാത്തൊരു കാര്യത്തെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തിട്ടാൽ അത് തെറ്റിലേക്ക് പോകും. അപ്പോൾ അതെന്ത് ചെയ്യും, ഒരു വ്യഭിചാരത്തിലേക്കോ കാര്യങ്ങളിലേക്കോ പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇത്തരം ശാരീരികമായ നിർവഹണങ്ങൾ സാധിക്കുന്നവരാണ് അത് പ്രചോദിപ്പിക്കാൻ നല്ലതെന്നുള്ള ഒരു വശം ഇതിൽ പ്രധാനമായിട്ടുണ്ട്. രണ്ടാമത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മാസ്റ്റർബേഷൻ, കൈകൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, അതല്ലെങ്കിൽ ചില ആളുകൾ എന്താണ് ഈ സെക്സ് ടോയ്സ് ഉപയോഗിച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ ഈ വമനി ബിത്തഗാ വറ അദാലിക്, ഭാര്യമാർ എന്നതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന സംഗതികളൊക്കെ എന്താണ്, പല അഭിപ്രായങ്ങളുണ്ട്. ഹറാം എന്ന് പറഞ്ഞ ആളുകളുണ്ട്, നിഷിദ്ധമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, പല അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ എങ്കിലും അത് അനുവദനീയമായി ആരും എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ അതും ഇതിലൂടെ നടക്കും. ഇത്തരം ഫോൺ കോളുകൾ ചെയ്തിട്ട് അവസാനം അവരെന്ത് ചെയ്യാണ്, ഇതിലേക്കാണ് അവരെത്തുന്നത്. അത് ഒരു വിഷയമാണ്. മൂന്നാമത്തെ ഒരു വിഷയം, ഇത്തരം വീഡിയോ ചാറ്റിംഗ് കോളുകൾ നോട്ടങ്ങൾക്ക് പ്രശ്നം എന്താ വെച്ചാൽ ഏറ്റവും ഗുരുതരമായ തെറ്റാണെന്ത്, നമ്മുടെ സ്വകാര്യത മറ്റൊരാളുടെ കാണുക എന്നുള്ളത്, ആ കാണാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ്. കാരണം നമ്മൾ എന്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യണം, നമ്മുടെ ആ പ്രൈവസികൾ അവർക്ക് അനുവദിച്ചു കൊടുത്ത് അലോ ചെയ്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അനുവദിക്കപ്പെട്ടാൽ ആർക്കൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് ഒരു പക്ഷേ കാണാനും, അങ്ങനെ കാണാൻ പറ്റില്ലെന്ന് ആരും പറയണില്ല, കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് പിന്നെ നമ്മുടെ വീടുകളിലാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ ഫോൺ നമ്മൾ മാത്രമല്ല ഉപയോഗിക്കുക. അപ്പോൾ വാപ്പൻ്റെ എന്തെങ്കിലുമൊക്കെ മോശമായ ഫോട്ടോസ് ഉമ്മൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് മക്കൾ കാണാൻ ഇട വന്നാലോ, തിരിച്ചുണ്ടാവാലോ. നമ്മുടെ ഇപ്പോൾ സുഹൃത്തുക്കൾ ഫോൺ എടുക്കും, അപ്പോൾ നമ്മുടെ വൈഫിൻ്റെ ഫോട്ടോസും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടാലോ. അതുകൊണ്ടല്ലേ അവിഹിതങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അശ്രദ്ധമായി ഫോൺ വെക്കുമ്പോൾ വരുന്നില്ലേ? അതേപോലെ വിഹിതങ്ങളാണെങ്കിലും കാണാമല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടുപോയാൽ ചിന്തിച്ചു നിങ്ങൾ, ഇപ്പോൾ ഒരു പ്രവാസിയുടെ ഭാര്യ അയച്ച അവരുടെ സ്വകാര്യ ഫോട്ടോസ് ആ പ്രവാസി റൂമിലുള്ള മറ്റൊരാൾ യാദൃച്ഛികമായി കണ്ടുപോയാൽ വളരെ ഗുരുതരമല്ലേ കാര്യങ്ങൾ. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് എന്താണ് അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാവണം. പിന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നൊരാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആവട്ടെ, കുറച്ച് ഫോട്ടോ സൂക്ഷിക്കുന്നു അല്ലെങ്കിൽ വീഡിയോ കാണുന്നു, ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അവിടെ ഭാര്യനെ കാണുന്ന പോലെ അനുവദനീയമെന്നേ പറയാൻ പറ്റും.